അംഗനവാടി ടീച്ചർമാർക്ക് ആദരവും അനുമോദനവും. അംഗനവാടി വർക്കേഴ്സ് ആൻഡ് ഹെൽപ്പേഴ്സ് അസോസിയേഷൻ സിഐടിയുവിന്റെ നേതൃത്വത്തിൽ ICDS project Kothamangalam additional സമ്മേളനം സംഘടിപ്പിച്ചു. നെല്ലിമറ്റം പി.കെ. കരുണാകരൻ സ്മാരക ഹാൾ സമ്മേളനത്തിന് വേദിയായി.
അംഗനവാടി വർക്കേഴ്സ് ആൻഡ് ഹെൽപ്പേഴ്സ് അസോസിയേഷൻ സിഐടിയുവിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ICDS project Kothamangalam additional സമ്മേളനം എംഎൽഎ ആന്റണി ജോൺ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ അംഗനവാടികൾ എന്ന് പറയുന്നത് കുട്ടികൾ കളിച്ചും ചിരിച്ചും വളരുന്ന പ്രായത്തിലാണ് അവർ അംഗനവാടികളിലേക്ക് അയക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു അമ്മമാരുടെ സ്നേഹം അത് ഏത് നിലയിലാണോ ആ നിലയിൽ തന്നെ കുട്ടികൾക്ക് അവർ കൊടുക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെയാണ് വീടിന്. അപ്പോൾ വീടിനകത്ത് കളിച്ചും ചിരിച്ചും വളരുന്ന പ്രായത്തിൽ അംഗനവാടികളിലേക്ക് കുട്ടികൾ വരുമ്പോൾ അതിനുതകുന്ന ഒരു സാഹചര്യവും സൗകര്യവും അംഗനവാടികളിലും ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അതാണ് ഇപ്പോൾ സർക്കാർ സ്മാർട്ട് അംഗനവാടികൾ വ്യാപിപ്പിക്കുകയാണ്. ഘട്ടഘട്ടമായി മുഴുവൻ അംഗനവാടികളും സ്മാർട്ട് എന്നുള്ള നിലയിലേക്ക് നമ്മൾ മാറ്റാൻ വേണ്ടി പോവുകയാണ്. തിരിഞ്ഞു നോട്ടമാണ്. ഇവിടെ നേരത്തെ കഴിഞ്ഞ ഒരു വർഷക്കാലത്തെ നിങ്ങളുടെ പ്രവർത്തനത്തെ സംബന്ധിച്ചുള്ള വിശദമായ റിപ്പോർട്ട് ഇവിടെ അവതരിപ്പിച്ചിട്ടുണ്ട്. ആ റിപ്പോർട്ടിൽ നമ്മുടെ നേട്ടങ്ങളും നമ്മുടെ പോരായ്മകളും ഇന്നത്തെ പുതിയ കാലത്ത് നമ്മൾ കൂടുതലായി ഏറ്റെടുക്കേണ്ട പ്രവർത്തനങ്ങളെ സംബന്ധിച്ചുമൊക്കെ വളരെ വിശദമായി ആ റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിട്ടുണ്ട്.
സംസ്ഥാനത്തെ ഏറ്റവും മികച്ച അംഗനവാടി ടീച്ചറായി തെരഞ്ഞെടുത്ത പി.കെ. രാധികയെ ചടങ്ങിൽ വെച്ച് അനുമോദിച്ചു. സർവീസിൽ നിന്ന് വിരമിച്ച മുംതാസ് അബ്ദുള്ള, എം.എ. ഓമന, ആലീസ് ജോർജ്, ഉഷ ശശി, എ.ഒ. ചിന്നമ്മ, പി.ടി. മറിയം, കെ.സി. പുഷ്പലത എന്നിവരെ ആദരിച്ചു. സംഘടനാ പ്രസിഡന്റ് നിർമ്മല മോഹനൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ secretary Sanam P Thoppil, project secretary K S. Shailaja, Shaji Muhammad, A.A. Anshad, PM. Sasikumar, Kavalangad ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യു, പി.കെ. സുമ, K P. Nisamol, K K. Shobhana, എ.എ. ബിന്ദു എന്നിവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി president Nirmala Mohanan, secretary K S. Shailaja, treasurer P K. Suma എന്നിവർ അടങ്ങുന്ന 19 അംഗ കമ്മിറ്റിയെ തെരഞ്ഞെടുത്തു. MEDIA60, Kothamangalam.